ഗാന്ധി സ്തൂപം തകർത്തതിനെ തുടർന്ന് കോൺഗ്രസ് ജാഥ നയിച്ച കണ്ണൂർ മലപ്പട്ടത്ത് രണ്ട് വാർഡുകളിൽ യു ഡി എഫിന് മത്സരിക്കാൻ ഒരാളില്ല. മലപ്പട്ടം പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരാളികളില്ല. ഗാന്ധി സ്തൂപം സ്ഥിതി ചെയ്യുന്ന നാലാം വാർഡിൽ മത്സരിക്കണമെന്ന പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം പരിഗണിക്കാതെ ലീഗിന് സീറ്റും നൽകി. ദീപക് മലയമ്മ, മലപ്പട്ടത്ത് എൽ ഡി എഫിനെതിരെ മത്സരിക്കാൻ യു ഡി എഫിന് സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതൊരു നാണക്കേടായി മാറിയോ?
അരുൺകുമാർ, കൊട്ടിഘോഷിച്ചാണ് മലപ്പട്ടത്ത് വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് യു ഡി എഫ് കടന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ അവിടെ ഗാന്ധി സ്തൂപം തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പരിപാടികൾ സംഘടിപ്പിച്ചതാണ്. അതിന് പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് മുഴുവൻ വാർഡുകളിലേക്കും ആളുകളെ നിർത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം എന്ന് പറയേണ്ടി വരും. മലപ്പട്ടം പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലാണ് നിലവിൽ എതിരില്ലാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അടുവാപ്പുറം നോർത്ത് ഒപ്പം തന്നെ സൗത്ത് വാർഡുകളിലാണ് യു ഡി എഫിനെ മത്സരിക്കാൻ ആളുകളില്ല എന്നുള്ള സ്ഥിതിവിശേഷം വരികയും ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ചാം ward S C S T സംവരണമാണ്, ആറാം വാർഡ് സ്ത്രീ സംവരണവുമാണ്. അവിടേക്കാണ് സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ കഴിയാതെ പോകുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഗാന്ധി സ്തൂപം സ്ഥിതി ചെയ്യുന്ന നാലാം വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ മത്സരിക്കണമെന്ന പ്രാദേശിക കോൺഗ്രസിനകത്ത് ഒരു വികാരമുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു വികാരമുണ്ടായെങ്കിൽ പോലും അത് പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ലീഗിന് സീറ്റ് നൽകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആന്തൂർ നഗരസഭയിലും സമാനമായ രീതിയിൽ രണ്ട് വാർഡുകളിൽ എൽ ഡി എഫിന് എതിരില്ല എന്നുള്ളതാണ്. മൊറാഴയും ഒപ്പം തന്നെ പൊടിക്കുണ്ട് എന്നിവിടങ്ങളിലാണ് എൽ ഡി എഫിന് എതിരാളികൾ ഇല്ല എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പൊതുവെ നമ്മൾ കണ്ണൂരിലൊക്കെ കാണാറുള്ളതാണ്. ഇത്തരം ആന്തൂർ ഉൾപ്പെടെയുള്ള മൃഗീയ ഭൂരിപക്ഷം എൽ ഡി എഫിനുള്ള ഇടങ്ങളിൽ ആ പലയിടത്തും എതിരില്ലാത്ത സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണാറുണ്ട്. എങ്കിൽ പോലും മലപ്പട്ടമടക്കം ഈ തവണ പിടിച്ചടക്കും, അല്ലെങ്കിൽ അവിടേക്ക് കയറി ചെല്ലാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പ്രചാരണം നടത്തിയ സാഹചര്യത്തിൽ അവിടേക്ക് രണ്ടിടത്ത് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലാതെ പോകുന്നു എന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ഇപ്പോൾ കണ്ണൂർ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലും രണ്ട് വാർഡുകളിൽ എൽ ഡി എഫിന് എതിരില്ല എന്നുള്ള വാർത്ത കൂടി ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വാർഡ് പതിമൂന്ന് പതിനാല് എന്നിവിടങ്ങളിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്തത്. ഇങ്ങനെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ കൃത്യമായി പ്ലേസ് ചെയ്യാൻ കഴിയാതെ പോകുന്ന ഒരു സംഘടനാ സംവിധാനം ആയി മാറിപ്പോകുന്നുണ്ട് പല ഘട്ടങ്ങളിലും യു ഡി എഫിന്റെ സിസ്റ്റം എന്നുള്ളത് പറയേണ്ടി വരും. ആ നിലയ്ക്കാണ് ഇപ്പോൾ മലപ്പട്ടത്ത് അടക്കമുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിലടക്കം വന്ന് വലിയ പ്രതിഷേധമുണ്ടാക്കിയതാണ്. അവിടെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവിടെ മലപ്പട്ടത്ത് മത്സരിക്കാൻ യു ഡി എഫിന് സ്ഥാനാർത്ഥികളില്ല. രണ്ട് വാർഡുകളിൽ അവിടെ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ഗാന്ധി സ്തൂപം തകർത്ത പ്രദേശത്താവട്ടെ അതിന് നേതൃത്വം നൽകിയ സനീഷ് മലപ്പട്ടത്തെ തഴഞ്ഞ് അത് ലീഗ് സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ.